ചക്കിലാട്ടിയ ശുദ്ധമായ വെളിച്ചെണ്ണയാക്കി നിൽക്കോ ഫാം എന്ന ബ്രാൻഡിൽ വിൽപ്പന നടത്തിവരുന്നു. കർഷകർക്ക് വേണ്ടി കർഷകരാൽ കർഷകർ നടത്തുന്ന നിലമ്പൂർ പാത്തിപ്പാറയിലുള്ള നിലമ്പൂർ coconut farmers producer company സന്ദർശിക്കുക.
റോഡ് തകർന്ന് കുഴികളിൽ ചെളിവെള്ളം കെട്ടിനിന്നതോടെ യാത്രാ ദുരിതമായി മാറിയ വണ്ടൂർ കോക്കാടൻകുന്ന് ചാത്രാംപൊയിൽ റോഡിൽ നാട്ടുകാർ ചേർന്ന് ക്വാറി മാലിന്യം നിരത്തി. കോൺഗ്രസ് പ്രവാസി സംഘടനയായ റിയാദ് ഒ ഐ സി സിയുടെ നേതൃത്വത്തിൽ സാമ്പത്തിക സഹായം നൽകിയാണ് താൽക്കാലിക പരിഹാരം കണ്ടെത്തിയത്.
ഇരുവശങ്ങളിലും വയലുകളുള്ള ഭാഗത്താണ് റോഡ് തകർന്ന് ചെളിവെള്ളം കെട്ടിക്കിടക്കുന്നത്. ശാരിയിൽ പാലനിർമ്മാണ പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗതത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ഇതുവഴിയുള്ള സഞ്ചാരം വർദ്ധിച്ചിരിക്കുകയാണ്. ഇതും റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമായി. കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് പി ടി ജബീബ് സുഗീറിന്റെ നേതൃത്വത്തിൽ വാർഡ് കമ്മിറ്റി പ്രവർത്തകർ ചേർന്നാണ് ക്വാറി മാലിന്യം നിരത്തിയത്. റോഡ് നവീകരണ പ്രവൃത്തിക്കായി ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പത്തൊമ്പതാം വാർഡിൽ കോക്കാടംകുന്ന് ചാത്തനാമ്പൊയിൽ റോഡ് വളരെ ശോചനീയമായ ഒരവസ്ഥയിലായിരുന്നു നിന്നിരുന്നത്. അങ്ങനെയുള്ളൊരവസ്ഥ നിലനിൽക്കുമ്പോഴാണ് ശാരിയിൽ പാലം പണി നടക്കുന്നതിനാൽ കൂടുതൽ വാഹനങ്ങൾ ഇതിലെ ഓടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. വളരെ ദുർഘടമായ അവസ്ഥ വന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാരായ കോൺഗ്രസിൻ്റെ വാർഡ് കമ്മിറ്റി ദു- റിയാദിലുള്ള ഒ ഐ സി സിയുമായി ബന്ധപ്പെടുകയും അവരുമായി സംസാരിച്ച്, ഇവിടെയുള്ള ഒരു പ്രവർത്തകൻ റിയാദിൽ വർക്ക് ചെയ്യുന്നത് കൊണ്ട് അവൻ അവരുമായി ബന്ധപ്പെട്ട് ഒരു ഇതിനാവശ്യമായ ഫണ്ട് അവർ വ്യക്തിപരമായി ലഭ്യമാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാരുമായി ഈ റോഡ് കോറി വേസ്റ്റ് ഇട്ട് വാഹനങ്ങൾക്ക് പോകാനുള്ള ആ രീതിയിൽ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഈ വർഷം വെച്ചിട്ട് അത് അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയായി വരുമ്പോൾ ബാക്കിയുള്ള സ്ഥലം കൂടി കോൺക്രീറ്റ് ചെയ്ത്.
News bureau, Wandoor.